അത് ചുമ്മാ.
എന്താ പറഞ്ഞേ?
രാവിലെ ആകുമ്പോഴത്തേക്ക് മാറിയെന്നാ പറഞ്ഞു.
കണ്ണിനോടാണ് കേട്ടോ പ്രശ്നം, കൊതുകടിച്ച്. വാ.
ഡ്രഗ് അലർജി ആണെങ്കിൽ
അങ്ങനെ ഷംനാഥോട്ട് hospital ഇൽ വന്നതാണ്.
എനിക്ക് ഗുളികയാന്ന് തോന്നുന്നു കേട്ടോ.
ഡ്രഗ് അലർജി എന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. അലർജിയാണ് കേട്ടോ അവന്.
കേട്ടോ, ഗുളികയാന്ന് തോന്നുന്നു. എനിക്ക് ദേഹമൊക്കെ ചൊറിയുന്നു.
ആ ഗുളികയുടെ ആയിരിക്കും. അപ്പൊ എനിക്കും ചൊറിയുന്ന ഇവിടെ എല്ലാം നീ പറഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു. നമ്മളുള്ള kottarakkara താലൂക്ക് hospital ഇലാണ്, രോഗിയാണ്.
ഇവ മൊത്തം ലോകം മൊത്തം അറിയിച്ചിട്ട്.
എന്തായാലും രാവിലെ ഇടാനുള്ള കണ്ടന്റായി. രാവിലെ ഞങ്ങൾ തിരുവനന്തപുരം എയർപോർട്ടിൽ പോവാണ്. അല്പം പെരുവോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ ചോദിച്ചത്
അതെ അതെ, അത് നമ്മളെ കണ്ണാടി വെച്ചിട്ടായാലും
കേട്ടോ.
നീ ഗുളിക മേടിച്ച് ഇപ്പൊ തന്നെ
മെഡിസിൻ ആംബുലൻസ്
അവളെന്തോ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. ഡോക്ടറാണെങ്കിൽ ഒരു ലക്കില്ല.
hospital ഇൽ വന്നതാണ് മരുന്നെടുക്കാൻ. പക്ഷെ അവിടെ ആരുമില്ല. അവിടെ പോയോ ആ വരുന്നു.
സത്യമായിട്ട് അറിയാൻ വയ്യ. ഏതാണ്ട് ഇവിടെ കയറി കടിച്ച്.
ഒരു ഗുളിക കഴിച്ചതാ.
എനിക്ക് ആകെ ഒരു ദോശ ചേച്ചി, ഒരു ദോശ ഇച്ചിരി സാമ്പാർ.
ആ സാമ്പാറിന്റെ വാ.
വാ പോവാ.
കടയിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ
എടാ ഇപ്പൊ കുറഞ്ഞ കേട്ടോ, ഇച്ചിരി വണ്ണം കുറഞ്ഞു. ആ കുറഞ്ഞടാ, ഒറ്റ ഇഞ്ചക്ഷനും കുറഞ്ഞടാ.
വെള്ളം മേടിച്ച് കുടി. ഇപ്പൊ ഒരു ചായ കുടി.
അവരുടെ ഇത് ഡ്രഗ് അലർജി തന്നെയാണ്. അവള് ഇതെല്ലാം എൻ്റെ അടുത്ത് നോക്കുന്നതാണ് അവള്.
രണ്ട് പട്ടികളെ കൊണ്ട് അമ്മ വന്നായിരുന്നു.
പട്ടികളെ ഒരമ്മ ഇരുന്ന് കടിക്കുന്ന രണ്ട് മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെന്തിനാ
പക്ഷെ കയ്യിലേ
എടാ ഇത് ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം തോന്നുന്നു കേട്ടോ ചൊറിയുന്ന.
അതാ അതിനുള്ള അലർജി വരും, ചൊറിച്ചില് വരും.
അമ്മ വിളിക്കുന്നു. അതായത് ഞങ്ങളിപ്പോൾ ഉള്ളത് kottarakkara hospital ഇലാണ് കേട്ടോ. രാത്രി നമ്മളെ അവനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെന്തായാലും ഒരു കാര്യം ഒരു ഡോക്ടറിനോട് ചോദിക്കുമ്പോൾ ഒരു ഡോക്ടർ എന്താ ഇത് അലർജിയാണ് അല്ലെങ്കിൽ ഇത് എന്താണെന്നും അറിയത്തില്ല കേട്ടോ.
പേരറിയത്തില്ല.
ഒരു കാര്യങ്ങളും പറയുന്നില്ല ആ പുള്ളിക്കാരി. ഒരു പേരൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം ഇന്ന് എന്തരാഴ്ചയാണ്?
ചുരുണ്ട മുടിയുള്ളൊരു
ഇന്ന്
വെള്ളിയാഴ്ച.
ഇന്ന് വെള്ളി, ഇന്ന് വ്യാഴാഴ്ച രാത്രി നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന kottarakkara താലൂക്ക് hospital ഇലെ ഒരു ലേഡി ഡോക്ടറാണ് കേട്ടോ. അവർ ഒരു വാക്കുപോലും പറഞ്ഞില്ല എന്താണ് ഇതിന്റെ കാര്യം, റീസൺ എന്താണെന്ന് പറഞ്ഞില്ല. ഇഞ്ചക്ഷൻ ഞങ്ങൾ അങ്ങോട്ട് ഇഞ്ചക്ഷൻ എഴുതിയിട്ടുണ്ടോന്ന് ചോദിച്ചപ്പം പറഞ്ഞു എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഒരു കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല പുള്ളിക്കാരി. എന്തൊരു ഡോക്ടറാണോ എന്തോ കേട്ടോ, ഉള്ളത് പറയാമല്ലോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾ കാരണമാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് ഇവിടെ.
ഉറക്കത്തിലായിരുന്നു.
ഉറക്കത്തിലായിരുന്നു പുള്ളിക്കാരി. എന്നിട്ട് ഇത് എഴുതിയിട്ട് അവർ അവരവരുടെ കാര്യം നോക്കി അവരെവിടെയോ പോയി. അവിടെ എന്നാൽ ഓഫീസ് ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാർ അവിടെ ആ ഒരു സീറ്റ് അവർക്കുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലൊരു ബുക്കുണ്ട്, അതിലൊന്നും അവരൊന്നും ചെയ്യുന്നില്ല. അവർ അവിടെ ഇല്ല, പുള്ളിക്കാരി ഇല്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യത്തിന് വരുമ്പോൾ ചില ഡോക്ടറിനെ കാണുമ്പോൾ നല്ല മാന്യമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണമായിരിക്കും. ഇന്ന ഇതാണ് സംഭവം, ഇന്ന കാര്യം, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അല്ലെങ്കിൽ ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാന്നുള്ള കാര്യമുള്ളൂ. ഇതൊന്നും പറഞ്ഞില്ല പുള്ളിക്കാരി. ആരാണെന്നും അറിയത്തില്ല, പേരും അറിയത്തില്ല. പുള്ളിക്കാരിയുടെ പേരാണെങ്കിൽ നാളെ ഞാൻ പറയാം. പുള്ളി ഇച്ചിരി ഇതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഓക്കെ.
ചൊറിച്ചിൽ മാറുന്നുണ്ടല്ലോ, ചൊറിയുന്നുണ്ടോ?
സാറിന്റെ ഇവനെ വീട്ടിൽ കുളിപ്പിച്ചെന്ന് ചോദിക്കും രാവിലെ.
ഇച്ചിരി കുടിയടാ അത്.
ചുമ്മാ
കാണിക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾ വീണ്ടും hospital ഇൽ വന്നു. ഇത് എടുത്തില്ല, ഇതൊരു മെമ്മറിക്ക് വേണ്ടി എടുത്തേക്കാം. പിള്ളേ ഇവിടെ വന്നു കേട്ടോ. അവന് ചൊറിച്ചിൽ കൂടി. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു hospital.
ഇപ്പൊ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന മാറ്റുമായിട്ട് വരാം, ഇവരെ കുളിപ്പിക്കാൻ.
മൊത്തം. ഹലോ ഗൈസ്, Travelwiththoufyയാണ്. അങ്ങനെ രാവിലെ ഞങ്ങൾ kottarakkara ടു തിരുവനന്തപുരം പോകാനാണ്. ചിക്കുവിന് മെഡിക്കലാണ് കേട്ടോ. പക്ഷേ മെഡിക്കൽ ബെഹ്റിനിൽ പോകുന്നതുകൊണ്ട് ഞങ്ങൾ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോകുന്നു. ഷംനാഥുണ്ട്, ചിക്കുണ്ട്. ഞങ്ങളങ്ങനെ പോവാണ്. ഇവിടുന്ന് നേരെ എയർപോർട്ടിൻ്റെ സൈഡിലാണ്, എയർപോർട്ടിൻ്റെ ആ ഭാഗത്താണ് കേട്ടോ. ഇവിടുന്നാണ് പോകുന്നത്. ഇപ്പോൾ 7:30. ഇന്നലെ നൈറ്റത്തെ വീഡിയോ കൂടെ കണ്ടതിന് ശേഷമായിരിക്കും നിങ്ങളിത് കാണുന്നത് കേട്ടോ. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ hospital ഇൽ മറ്റേ ബാലഗോപാലൻ എണ്ണ തേപ്പിച്ച് ആടുമായിരുന്നു. ഇങ്ങനെ ആളോക്കെ കേട്ടോ, ഓക്കെ ഇറങ്ങി. നിങ്ങൾ ഇനി നേരെ തിരുവനന്തപുരം. നമ്മൾ അങ്ങോട്ടുള്ള പോകുന്ന കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ പൊടിക്കുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ. ഓക്കെ, ഷംനാഥാണെങ്കിൽ ഒരേ അറയിൽ വെച്ചറിയുക, നടക്കുമെന്നറിയത്തില്ല. ഓക്കെ, എന്തായാലും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. ബൈ. അങ്ങനെ മഴയായിട്ടോ, മഴ പെയ്ത് തുടങ്ങി, ചാറുന്നുണ്ട്.
എത്ര കിലോമീറ്ററാ?
നമ്മളിപ്പോൾ ഉള്ളത് എയർപോർട്ട് റോഡാണ് കേട്ടോ. കണ്ടില്ലേ, മഴ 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 മഴ.
നമ്മള് കറക്റ്റാ.
അങ്ങനെ ഞങ്ങൾ ഇതെവിടെ സ്ഥലം? വെള്ളക്കടവ്, തിരുവനന്തപുരം. ഇവിടെ എത്തി കേട്ടോ. വണ്ടി പാർക്കാട്ടെ. ഈ ബിൽഡിങ്ങിന് മേളിലാണ്. ചിക്കു അങ്ങോട്ട് പോയിട്ടുണ്ട്. വണ്ടി പാർക്കാട്ടെ. മെഡിക്കൽ എടുക്കാൻ വന്നതാണ് കേട്ടോ. പക്ഷേ ഒരു പണിയായി. കോവിഡ് വാക്സിൻ എടുത്ത സർട്ടിഫിക്കറ്റ് വേണമെന്ന്. അയ്യോ സോറി ചേട്ടാ, അതെടുക്കാൻ വേണ്ടി പോവാം. ഇതല്ലേ
നമ്മൾ വാക്സിൻ
DTP centre. നല്ല മഴയാണ് കേട്ടോ. Private bus, private bus. Aadhaar കാർഡുമായിട്ട് link ചെയ്തേക്കുന്നതിൻ്റെ സംഭവം നോക്കണം കേട്ടോ. പക്ഷേ OTP വന്നിട്ടില്ല. ആധാർ കാർഡല്ല, കൊറോണ വാക്സിൻ ഏത് നമ്പരാണെന്ന് അറിയില്ല. ഇപ്പം നോക്കുവാന്ന് കേട്ടോ. നല്ല സഹകരിക്കാൻ അറിയാവുന്നൊരു പുള്ളിയാണ് കേട്ടോ കടയിലുള്ളത്.
വെള്ളക്കടവ് അങ്ങനെ മെഡിക്കൽ എടുക്കാൻ വന്ന കേട്ടോ. ഇവിടെ ഉള്ളിൽ നിൽക്കുകയാണ്. സെമിനാറുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറണം, പെർമിഷൻ മേടിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഉണ്ട്.